പന്മന മനയിൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ മുൻ പ്രഥമ അധ്യാപകനെ ആദരിച്ചു. പിടിഎയുടെ നേതൃത്വത്തിലാണ് ആദരവ് ഒരുക്കിയത്.
27 വർഷങ്ങൾക്ക് മുമ്പ് പന്മന മനയിൽ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ ഭൗതിക സൗകര്യ വികസനത്തിന് തുടക്കം കുറിച്ച പ്രഥമ അധ്യാപകനെയാണ് ആദരിച്ചത്. മുൻ പ്രഥമാധ്യാപകൻ എ കുമാരനെയാണ് പിടിഎയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്.
2 വർഷം എന്റെ സർവീസിൽ യുപിഎസിലായിരുന്നു ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പുറത്ത് ഹൈസ്കൂളിലെ യുപി വിഭാഗത്തിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ ഹെഡ്മാഷായിട്ട് 2 വർഷം ശാസ്താംകോട്ട സബ് ജില്ലയിൽ ആനയടി എന്ന് പറയുന്നതിന്റെ കിഴക്ക് ഭാഗത്ത് തോട്ടുവാ സ്കൂളിലെ ഹെഡ്മാഷായിട്ട് അവിടെ ചെന്നു. ഈ ഹെഡ്മാഷ് എന്താ ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊന്നും അപ്പുറത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളവിടെ നോക്കേണ്ട കാര്യമില്ല.
സ്റ്റാഫ് സെക്രട്ടറി മായ CS അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് പേരന്റ്സ് ടീച്ചേഴ്സ് അവാർഡ് ലഭിച്ച പ്രഥമാധ്യാപികയുടെ ചുമതല വഹിക്കുന്ന വീണ റാണിക്ക് ഉപഹാരവും സമ്മാനിച്ചു.
ഈ സ്കൂളിലെ വൈദ്യുതി കരണ്ട് വന്നത് തന്നെ എന്താണ്? സാറിന്റെ ശ്രമത്തിലൂടെയാണ്. അതുപോലെ ചുറ്റുമതിൽ സാറ് ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം സാർ വിശദീകരിച്ചു. ഒരു കുട്ടിയുടെ കാൽ മുറിഞ്ഞപ്പോൾ, അപകടം ഉണ്ടായപ്പോൾ, അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ സാറ് പറയാം. അത് ഉച്ചഭക്ഷണത്തിൽ ഇപ്പൊ നമ്മളെല്ലാവരും എച്ചന്മാരൊക്കെ കിടന്ന് ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് അന്ന് സാറ് സ്വന്തം കയ്യിലെ പൈസ ഇട്ട് നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു കാലം.
ഹഫ്സത്ത, കോളിൻസ് ചാക്കോ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.